ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ ജീവിതത്തിലേക്ക് സുസ്വാഗതം. മഴ എന്ന് പറഞ്ഞാൽ ഗംഭീര മഴയാണ്, മഴയോട് മഴയാണ്, പൊരിഞ്ഞ മഴയാണ്. എങ്ങനെ വേണ്ടിക്ക് നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. അതിശക്തമായ കാറ്റുമുണ്ട്, ഇടിയില്ല മിന്നലില്ല, ശക്തമായ കാറ്റുണ്ട്. കാറ്റ് കൂടാതെ ഗംഭീര ശക്തമായ മഴയും. പെരുമഴ, പെരുമഴക്കാലം ആണ്, സുന്ദരമായ കാലം. പക്ഷേ മരങ്ങളും തോടുകളും പുഴകളും എല്ലാം കര കവിഞ്ഞൊഴുകിയാണ്. എങ്ങോട്ടും ഓടാൻ കഴിയുന്നില്ല. ഓടിക്കഴിഞ്ഞാൽ ചിലപ്പം കുണ്ടിൽ വീണു പോകും. അങ്ങനെ നിരവധി അനവധി അവസ്ഥകളുണ്ട് നഗരത്തിൽ. രണ്ട് ദിവസം മുന്നേ ഒരു കുഴിയിൽ വീണ് ഒരു ഓട്ടോറിക്ഷ എപ്പോഴോ പോയി, അതിൻ്റെ ഗ്ലാസ് പോയി, ഹാൻഡിൽ പോയി, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. അതുപോലെ തന്നെ ഇപ്പോൾ ദ്രുതഗതിയിൽ റോഡ് താർ താൽക്കാലിക പാച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. എന്തിനാ ഈ താൽക്കാലിക പാച്ച് വർക്ക്? എപ്പം ചെയ്യേണ്ടതാണ്? മഴയ്ക്ക് മുന്നേ ചെയ്യേണ്ടതായിരുന്നു പാച്ച് വർക്ക്. അല്ലാതെ മഴ പെയ്ത് കൊണ്ടിൽ വീണിട്ടല്ല പാച്ച് വർക്ക് ചെയ്യേണ്ടത്. ശരിയല്ലേ? അതെ, ശരിയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എവിടെ ഓടാൻ പറ്റുന്നില്ല. എല്ലാ ഭാഗത്തും വെള്ളം കയറി, തിയേറ്ററുകൾ അടച്ച്. ആ ഭാഗത്ത് തിയേറ്ററിന്റെ മുന്നിലുള്ള റോഡ് അങ്ങനെ വെള്ളം കയറിയിട്ടുണ്ട്. ഇനിയും മഴ നീണ്ടു നിൽക്കുന്ന പറയുന്നത്. അപ്പം വെള്ളം ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. വയലുകൾ നിറഞ്ഞു, റോഡുകളെല്ലാം ചളിക്കളമായി, കുണ്ടും കുഴിയുമായി. പഴയ കുണ്ടും കുഴിയും അത് ആ വേനൽക്കാലത്തുള്ള കുണ്ടും കുഴിയുണ്ട്, അത് എന്നേരം തന്നെ അടച്ചിട്ടുണ്ട്. ഇത്ര വലിയ കുണ്ടാവില്ലേനു, അത് വലിയ വർദ്ധിച്ച വലിയ കുണ്ടുകളായി കുഴികളായി മാറി. ദുരിതയാത്ര എന്ന് വേണമെങ്കിൽ പറയാം വാഹനങ്ങളുടെ. പക്ഷെ എന്നിരുന്നാലും അമിത വേഗത്തിലാണ് ഈ കാറും സ്കൂട്ടറും ബസ്സും ഓടിച്ചു പോകുന്നത്. പാവ ഓട്ടോറിക്ഷ എന്നും പറയുന്നത് പോലെ ഈ ഓട്ടോറിക്ഷയ്ക്ക് ഒരു മിനിമം സ്പീഡേ ഉള്ളൂ. അവർ തൊഴിലെടുത്ത് ജീവിക്കാൻ വേണ്ടി റോഡിൽ ഇറങ്ങുന്നവരാ. പക്ഷേ പ്രൈവറ്റ് കാറും സ്കൂട്ടറും അവർ ആനന്ദ നിർഗുണമായിട്ട് സഞ്ചരിക്കുക. ചിലവരുടെ ജോലി ആവശ്യത്തിന് പോകുന്നുണ്ടോ, വന്നാലും അത് തിരക്കല്ല. പക്ഷെ ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു രണ്ടായിരം രൂപ എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം, പോട്ട് ഒരായിരം രൂപ എങ്ങനെയെങ്കിലും കഞ്ഞി കുടിക്കാനുള്ള വക ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് റോഡിൽ ഇറങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നു? റോഡ് കുണ്ടും കുഴിയും പൊട്ടിപ്പൊളിഞ്ഞും വെള്ളം കയറിയിട്ട് പോകാനും പറ്റാത്ത സ്ഥിതി, ബ്ലോക്ക് മറുവശത്ത്. ഇന്ന് വേണ്ട സകലമാന കുന്ത്രാണ്ടും ഈ നരകത്തിലുണ്ട്, ഛേ നഗരത്തിലുണ്ട്. നരകെന്ന് പറഞ്ഞു പോയതാ. എന്തുകൊണ്ടാ ഈ നരകെന്ന് പറഞ്ഞു പോയത്? ഇതാണ് നരകം.
നല്ല സുന്ദരമായ റോഡുകളിലൊക്കെ ആണെങ്കിൽ സന്തോഷമല്ലേ, സ്വർഗമല്ലേ? നമുക്ക് ബ്ലോക്ക് ഉണ്ടാവില്ല, വെള്ളം കയറില്ല. വെള്ളം കയറുമൊക്കെ പോട്ട്, പക്ഷെ റോഡ് ഇങ്ങനെ കുളമായി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊരവസ്ഥയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഴ നിൽക്കണില്ല, മഴ നിൽക്കണില്ല. ചെറുതാണെങ്കിലും പൊടിഞ്ഞ് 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 വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ അതിന് ശമനം ഉണ്ടാകുമെന്ന് വിചാരിക്കേണ്ട ഒരു മൂന്ന് നാല് ദിവസത്തേക്ക് പോയി, കയ്യിൽ നിന്ന് പോയി, റോഡ് പോയി. ഇനിയിപ്പോ എന്ത് പറയാനാ? മഴ പോകാൻ വേണ്ടി കാത്തിരിക്കുക പാച്ച് വർക്ക് ചെയ്യാൻ. ഇതിന് മുന്നേ പാച്ച് വർക്ക് ചെയ്താൽ മതിയായിരുന്നില്ലേ? ഇല്ല, ഞാൻ ചെയ്യില്ല എന്നാണ് അവസ്ഥ. അതുകൊണ്ട് മാന്യ മഹാജനങ്ങളെ, നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ പതുക്കെ ശ്രദ്ധിച്ച് മറ്റുള്ള വാഹനങ്ങൾ വരും, കാൽനട യാത്രക്കാർ പോവും എന്ന് വേണ്ട സർവ വ്യാപാര സംബന്ധമായ ജനങ്ങളും ഒക്കെ നടക്കുന്നുണ്ടാകും. അതുകൊണ്ട് കാറും ബസ്സും സ്കൂട്ടറും പ്രത്യേകിച്ച് പറയാ, പതുക്കെ പോകൂ. നഗരത്തിനകത്ത് നഗരത്തിനകത്ത് പതുക്കെ പോകും. പാവ ഓട്ടോറിക്ഷ ഒരു മൂലക്കേക്കൂടെ പോണ്ടേ, അവർക്കെന്തെങ്കിലും വരുമാനം വേണ്ടേ? അപ്പൊ അവരെയൊന്നും തട്ടി താഴെയിടരുത് എന്ന് അപേക്ഷിക്കുക. അതുകൊണ്ട് പിന്നെ മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ അണ്ടർ ബ്രിഡ്ജിന്റെ താഴെ വെള്ളേ വെള്ളം, വെള്ളക്കെട്ട്. അത് കോർപ്പറേഷൻ അധികാരികൾ സമ്മതിച്ചേ പറ്റി. അവര് ഡ്രെയിനേജ് അതിൻ്റെ അടിയിലുള്ള എല്ലാം ക്ലീൻ ചെയ്തിന്, മണ്ണെല്ലാം വാരി എടുത്തിട്ട് ഒരുപാട് എടുത്തിന്. അപ്പം മഴേൻ്റെ തുടക്കത്തങ്ങനെ വെള്ളം കെട്ടി നിന്നില്ല. പക്ഷെ മഴ തുടർച്ചയായി പെയ്യുമ്പോൾ അതിൻ്റെ കൂടെ വേസ്റ്റുകളെല്ലാം വന്ന് മണ്ണുമെല്ലാം ഒലിച്ച് വന്ന് വീണ്ടും അത് ബ്ലോക്കായി കിടക്കും, കിടന്നിട്ടുണ്ടാകും. കാരണം ഇറക്കമാണല്ലോ അവിടെ. അപ്പം അതുകൊണ്ട് എന്താ ഈ വെള്ളക്കെട്ട്? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സ്വാഭാവികം. അപ്പം എല്ലാ വർഷവും നല്ലോണം പൂർണ്ണമായിട്ട് അവിടെയുള്ള മണ്ണ് നീക്കം ചെയ്താലേ ഇനിയെങ്കിലും അടുത്ത പ്രാവശ്യം നമുക്ക് സുഖമായിട്ട് സഞ്ചരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ബ്ലോക്ക്. പിന്നെ അതിൻ്റെ ഇടയിൽ പാവം മിണ്ടാ പ്രാണികൾ വിശന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഉള്ള കാഴ്ചകൾ അതിലെ മനസ്സിനെ വളരെ വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, വാഹനം ഓടിക്കുമ്പോൾ പതുക്കെ ഓടിക്കുക. പതുക്കെ ഓടിച്ചിട്ടില്ലെങ്കിലേ പണി കിട്ടും. കാരണം മഴ, ഭൂമി എല്ലാം നല്ല തണുത്ത സുന്ദര കുട്ടപ്പനായിട്ടുണ്ട് റോഡുകളിൽ. അപ്പൊ വേറൊരു കാര്യമുണ്ട് പറയാൻ വിട്ടുപോയി. ഇന്നലെ എൻ്റെ ഈ വണ്ടിയില്ലേ, ഈ വണ്ടീനെ ഓവർടേക്ക് ഓവർടേക്ക് ചെയ്തൊരു കാറ് ഒരു പയ്യനാണ് ഓട്ടിക്കുന്നത്. കാറ് ഓവർടേക്ക് ചെയ്യുന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ പിറകിൽ തട്ടിന്ന്, പോയില്ലേ എൻ്റെ ജീവിതം. അങ്ങനെ ഓവർടേക്ക് ചെയ്ത് ദാ പോകുന്നു, ദേ പോണു, മുമ്പിലെത്തി. മുമ്പിലെത്തി കഴിഞ്ഞ ഉടനെ അതങ്ങ് ചെരിഞ്ഞ് വളഞ്ഞ് പുളഞ്ഞ് പുളഞ്ഞ് വളഞ്ഞും പുളഞ്ഞും പുളഞ്ഞും നേരെ ഒരു സൈഡ് ചെരിഞ്ഞോണ്ട് പോസ്റ്റിനടിച്ചു. പോസ്റ്റിന്, ഇലക്ട്രിക് പോസ്റ്റിന് അടിക്കലും കാറ് ചെറുങ്ങനെ സ്വല്പം ബേക്കോട്ടും ഈ പോസ്റ്റ് ഇങ്ങനെ ആടുന്നത് കൊല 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 ആട്. ഞാൻ വിചാരിച്ചത് പൊട്ടി താഴെ വീണോന്ന്. അതിൻ്റെ തൊട്ടേ അടുത്തൊരു പയ്യൻ നടന്നു പോകുന്നുണ്ട് ഒരു ഉച്ച സമയത്താണ്. മഹാഭാഗ്യം എന്ത് പറയണം അറിയില്ല. ആ പയ്യൻ്റെ മേത്ത് ഇടിച്ച് വീഴേണ്ടതായിരുന്നു ആ കാറ്. ആ പോസ്റ്റ് അവിടെ ഇല്ലെങ്കിൽ പോസ്റ്റ് അവിടെ ഇല്ലെങ്കിൽ ആ പയ്യൻ്റെ മേത്തും വീഴും, ആ കടയിലേക്കും പാഞ്ഞു കയറുന്നത്. എന്നാ തൃപ്തിയാവുമായിരുന്നു. ഈ പോസ്റ്റിനെ അടിച്ച പാടെ ആ പയ്യൻ എന്ത്, ആ കാറിലുള്ള സുഹൃത്ത് എന്ത് ചെയ്തെന്നറിയാം? ഒരൊറ്റ പോക്ക, നിർത്തിയില്ല. ആ പഹയെ നിർത്തിയില്ല. നിർത്തിയിട്ടുണ്ടെങ്കിൽ അവന് വിവരം അറിയായിരുന്നു. അതവന് നല്ല ബോധമുണ്ട്. പക്ഷെ ഡ്രൈവിങ്ങിൽ ആ ബോധമില്ല. ഡ്രൈവിങ്ങിൽ എൻ്റെ ഇഷ്ടത്തിന് എൻ്റെ കാറ് എൻ്റെ കോപ്പ് എടുത്തിട്ട് നമുക്കിങ്ങനെ പോകാം എന്നുള്ള ചിന്താഗതിയാണ്. ഏത് വണ്ടി ആക്സിഡൻ്റായി തട്ടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ അടി കിട്ടുന്നുള്ള ഓർമ്മ അതുണ്ട്. അപ്പം ഇങ്ങനെ പറപ്പിച്ച് പോകരുതെന്നുള്ള ബോധമില്ല. അതാണ് പോയിന്റ്. അങ്ങനെ അയാൾ രക്ഷപ്പെട്ടു. അപ്പം അയാളുള്ള അവിടെയുള്ള കടക്കാർ പറഞ്ഞ്, നമ്മൾ C C T V camera ഉണ്ട് അവിടെ, നമ്മൾ നോക്കിയിട്ട് നമ്പർ തപ്പും, നമ്പർ തപ്പിട്ട് നമ്മൾ പരാതി കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ വിഷയം. അപ്പം വാഹനങ്ങൾ, കാറ്, സ്കൂട്ടറിൻ്റെ അമിത വേഗതയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ഒട്ടുമിക്ക വാഹനങ്ങളും കാറ്, സ്കൂട്ടർ മാത്രമല്ല, ലോറി, ബസ് അമിത വേഗത എന്ന് പറഞ്ഞാൽ അമിത വേഗതയാണ് നഗരത്തിനകത്തും. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ അമിത വേഗ വേഗത ഉപേക്ഷിക്കൂ, ജാഗ്രതയോടെ വാഹനങ്ങൾ ഓടിക്കൂ, ക്ഷമയോടുകൂടി വാഹനങ്ങൾ ഓടിക്കൂ എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ വീഡിയോ ഒന്ന് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യൂ കേട്ടോ. ബാക്കി വിശേഷങ്ങൾ പുറകെ ഉണ്ട്, പുറകെ. ഇതാണ് ഞാൻ പറഞ്ഞത്, അണ്ടർ ബ്രിഡ്ജിൻ്റെ താഴെയിൽ എല്ലാ വർഷവും ഉള്ളതുപോലെ ഒരു ഉത്സവ മാമാങ്കമാണ് കാണുന്നത്. പക്ഷേ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്നല്ലേ, കോർപ്പറേഷൻ എല്ലാ വർഷവും അവിടെയുള്ള മണ്ണ് നീക്കാറുണ്ട്. ഇപ്രാവശ്യം കുറെ കൂടുതൽ മണ്ണ് നീക്കിയിരുന്നു. മഴയുടെ ആരംഭഘട്ടത്തിൽ അങ്ങനെ വെള്ളക്കെട്ടുണ്ടായിരുന്നില്ല. ശരി തന്നെയാണ്, അവർ നല്ലോണം അധ്വാനിച്ച് മണ്ണ് കോരിയിരുന്നു. പിന്നീട് എന്താ ഇങ്ങനെ വെള്ളക്കെട്ട് എന്ന് ചോദിച്ചാൽ, മഴ കൂടിക്കൂടി വരുന്നതനുസരിച്ച് വെള്ളം ഒഴുകി ഒഴുകി ആൾ ആ ഓടയിലേക്കൂടി അങ്ങ് പോകുമ്പോൾ അതിൻ്റെ ഒപ്പം മണ്ണും വേസ്റ്റും എല്ലാം വന്നടിയുന്നത് കൊണ്ടാണ് ഇവിടെ പിന്നെ വീണ്ടും വീണ്ടും വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നത്.
പറഞ്ഞിട്ട് കാര്യമില്ല, ദുരിതമേ ദുരിതം. ഈ ഇതിലേ കൂടി ഒരഞ്ച് പ്രാവശ്യം ഓട്ടോറിക്ഷ എടുത്ത് പോയി എടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്ന വർക്ക്ഷോപ്പിലായി. അതുപോലെ തന്നെ മറ്റൊരു വെള്ളക്കെട്ടാണ് ഈ കാണുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, മഴ ഒന്നരപ്പാടം വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യും നമ്മൾ? എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല, ഓടടാ ഓട്ടം. മറ്റൊരു കാര്യം, ശാന്തസുന്ദരമായ നരകത്തിൻ്റെ ഛേ നഗരത്തിൻ്റെ ഒരു കാഴ്ചയാണ്. ആ പശുക്കിടാവ് സന്തോഷത്തോടു കൂടി നീങ്ങുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ? മറ്റൊരു വശത്ത് നായകൾ പാവം വിശന്ന് വലഞ്ഞ് അത്ഭുതത്തോടു കൂടി ഈ മഴയെ നോക്കി നിൽക്കുക. മറ്റൊന്നുമല്ല, എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോ ആവോ എന്ന് വിചാരിച്ച് കൂട്ടത്തോടു കൂടിയിട്ട് നായകൾ വന്നതാണ്. പക്ഷേ ആര് കൊടുക്കാനല്ലേ? അങ്ങനെ പറയരുത്, കൊടുക്കുന്നവരും ഉണ്ട്, കൊടുക്കുന്ന എത്രയോ നല്ല മനുഷ്യരുണ്ട്. നോക്കൂ, കണ്ടോ കണ്ടോ കണ്ടോ, അവിടെ കണ്ടോ ഒരു നായ, ഇപ്പുറം നായയുണ്ട്. അവിടുന്ന് ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പം അത് കണ്ടിട്ട് പാവം വിശന്ന് വലഞ്ഞ് വന്നതാണ് ഈ മഴക്കെടുതിയുടെ സമീപത്ത്. ആര് കൊടുക്കും? കൊടുക്കും, എല്ലാവരും കൊടുക്കും. അങ്ങനെ മഴ കുറച്ച് ചെറുങ്ങനെ മാറി നിന്നപ്പോഴുള്ള കാഴ്ച ആണ് ഈ കാണുന്നത്. എല്ലാവരും വീണ്ടും പുറത്തിറങ്ങി, കൂടെ മൃഗങ്ങളും ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിൽ. നോക്കൂ എല്ലാവരും. ഈ മഴയൊന്ന് മാറിയിട്ട് വേണം എല്ലാവർക്കും പഴയതുപോലെ ആവാൻ അല്ലേ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. മഴയൊരു ബുദ്ധിമുട്ടാണ് അല്ലേ എന്ന് പറഞ്ഞു തുടങ്ങിയവരുമുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് like, share, comment. Okay, bye.